ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമുക്കിന്ന് ബാക്കി വന്ന ചോറ് കൊണ്ട് പത്ത് മിനിറ്റ് കൊണ്ട് വളരെ സിമ്പിളായിട്ടും നല്ല ക്രിസ്പി ആയിട്ടും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വടയുടെ റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. അതിനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു രണ്ട് കപ്പ് ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ വെള്ളമൊന്നും ഒഴിക്കാതെ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. വെള്ളം ഒഴിച്ച് അരച്ചെടുത്താൽ കുഴച്ചെടുക്കുന്ന സമയത്ത് ലൂസായി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊട്ടും വെള്ളം ചേർക്കാതെയാണ് ഞാനിതിവിടെ അരച്ചെടുത്തിരിക്കുന്നത്. ഇപ്പം ഞാൻ ദേ ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതൊരു സ്പൂൺ വെച്ചെടുത്തതിന് ശേഷം ഇതുപോലൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ റവ ചേർത്ത് കൊടുക്കാം. ഈ റവ ചേർക്കുമ്പോൾ ഇതിലുള്ള വെള്ളമയം വലിച്ചെടുത്ത് ഇതൊന്ന് ഡ്രൈ ആയി കിട്ടും. ഇനി നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് അരിപ്പൊടിയാണ്. രണ്ടോ മൂന്നോ ടീസ്പൂൺ അരിപ്പൊടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത് ഒരു മൂന്ന് ടീസ്പൂണോളം അരിപ്പൊടിയാണ്. കുഴച്ചെടുക്കുന്ന സമയത്ത് ലൂസായിട്ട് തോന്നുകയാണെങ്കിൽ അല്പം കൂടി അരിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു വലിയ സവോള ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു രണ്ട് പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണോളം കുരുമുളക് ചതച്ചെടുത്തതാണ്. ഇതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് ഈ സ്പൂൺ കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ഇത് കൈ കൊണ്ടൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഈ ഒരു രീതിയിൽ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നന്നായി കുഴച്ചെടുത്തതിന് ശേഷം ഞാനിതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൂടി വെച്ചൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ സമയം കൊണ്ട് ഇതിനുള്ള ചട്നി തയ്യാറാക്കാം. അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കാൽ കപ്പോളം തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു രണ്ട് മൂന്ന് പച്ചമുളകും ഒരു അഞ്ചാറ് കഷ്ണം ചെറിയുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു രണ്ട് തണ്ട് വേപ്പിലയും ആവശ്യത്തിന് പുളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം രണ്ട് മൂന്ന് ടീസ്പൂൺ വെള്ളവും കൂടെ ചേർത്ത് ഇത് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ചട്നി തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി ചൂടായതിന് ശേഷം ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ച് നന്നായിട്ട് ചൂടായതിന് ശേഷം കയ്യിൽ സ്വല്പം വെള്ളം തടവിയതിന് ശേഷം ഇതുപോലെ കുറച്ച് മാവെടുത്തതിന് ശേഷം ഒന്ന് ഷേപ്പ് ചെയ്തതിന് ശേഷം ഇതുപോലൊന്ന് ഹോളിട്ട് കൊടുക്കാം.
ഇനി ഇത് നല്ലതുപോലെ ചൂടായി കിടക്കുന്ന എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇതുപോലെ ഷേപ്പ് ചെയ്ത് ഓരോന്നും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്തേക്കണേ. ഇതുപോലെ ഷേപ്പ് ചെയ്തിട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് നേരം ഇതുപോലെ ഇങ്ങനെ കിടക്കട്ടെ. കളർ ഒന്ന് ചേഞ്ചായി വരുമ്പോഴത്തേക്ക് ഇതുപോലെ മറിച്ചും തിരിച്ചുവിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നവരെ നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഈ വട നല്ലതുപോലെ ഗോൾഡൻ കളറായി ക്രിസ്പിയായി വന്നിട്ടുണ്ട്. ഈ ഒരു ഗോൾഡൻ ബ്രൗൺ കളറായാൽ മതി, വല്ലാണ്ടങ്ങ് ഡാർക്ക് ആവണ്ട. ഇനി ഇത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. അതിനുശേഷം ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. നമുക്കിതുണ്ടാക്കാൻ അരി കുതിർത്ത് വെക്കുകയോ ഉഴുന്ന് കുതിർത്ത് വെക്കുകയോ ഒന്നും വേണ്ട. മിനിറ്റുകൾ കൊണ്ട് വളരെ സിമ്പിളായിട്ടും ടേസ്റ്റി ആയിട്ടും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു വടയാണ്. എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് കൂടെ അറിയിക്കാൻ മറക്കരുതേ. ഇത് ഞാനൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാലോ, വളരെ ക്രിസ്പി ആയിട്ടുള്ളൊരു വടയാണ്. ഈ ഒരു ചട്നിയും വടയും കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.